അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നമ്മൾ പലപ്പോഴും നമ്മെക്കുറിച്ച് മറന്നു പോകുന്നുവോ എന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗം വീട്ടിൻ്റെ അടുക്കളയിലും വീട്ടിലെ ജോലികളിലും കഴിച്ചു കൂട്ടുന്ന സഹോദരിമാർ, അവർ പലപ്പോഴും അവസാനം രോഗികളായി തീരുകയാണ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരെ പോഷിപ്പിക്കാനും അവർക്ക് ആരോഗ്യം നൽകാനും അവരെ പരിപാലിക്കാനും വേണ്ടി നമ്മുടെ ജീവിതമാണ് തേഞ്ഞ് മാഞ്ഞ് ഇല്ലാതാവുന്നത്. അവിടെ നാം നമ്മെ വിസ്മരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മറ്റുള്ളവർക്ക് സേവനം ചെയ്യേണ്ടെന്ന അർത്ഥമില്ല, പക്ഷേ നാം നമ്മെ മറന്നു പോകുന്നുവോ എന്ന് ആലോചിക്കണം. ഗൾഫ് നാടുകളിൽ ജീവിതം നീക്കുന്ന പല യുവാക്കളും 30 കൊല്ലത്തെ ദാമ്പത്യത്തിൽ ഒരു 3 വർഷം മാത്രം ഭാര്യയോടൊപ്പം ജീവിച്ച് ബാക്കി സമയമെല്ലാം അധ്വാനിക്കണം. ആർക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്? നമുക്ക് വേണ്ടിയാണെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു ജീവിതമാണല്ലോ. അത് ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം നമ്മുടെ മാതാപിതാക്കളോടൊപ്പമാണ്. അത് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടിയല്ല നമ്മൾ അധ്വാനിക്കുന്നത്, നാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നത് എന്നർത്ഥം. ഇതൊന്നും തെറ്റല്ല, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്നലി നഫ്സിക അലൈക ഹക്ക്, നിനക്ക് നിന്നോടൊരു ബാധ്യതയുണ്ട്. കാരണം മറ്റുള്ളവരോടുള്ള ബാധ്യത നമുക്ക് നിർവഹിക്കാം. അവരുടെ ബാധ്യതകൾ നിർവഹിക്കാൻ അവർക്ക് വേണ്ടത് ചെയ്യാൻ അവരെന്നെ ഉണ്ടല്ലോ. അതിന് പുറമേയാണ് വേറെ ആൾക്കാരുടെ സേവനം. നമുക്ക് ചെയ്യാനുള്ള ബാധ്യത, നമ്മളുടെ ബാധ്യത വേറെ ആരെങ്കിലും നിർവഹിക്കൂ? ഇല്ല, അത് നമ്മൾ തന്നെ നിർവഹിക്കണം. നമുക്കുറങ്ങണം, പകരാരെങ്കിലും ഉറങ്ങിത്തരുമോ? ഇല്ല. അപ്പം നാം എപ്പോഴും നമ്മുടെ കാര്യത്തെ നമ്മൾ പരിഗണിക്കണം. ഒരുപക്ഷെ നമുക്കിങ്ങനെ ചിന്തിക്കാം, മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനും സഹായം ചെയ്യാനും ഞാൻ ജീവിച്ചിരിക്കണ്ടേ, അപ്പോൾ അതിനുള്ളൊരു മിനിമം ആരോഗ്യം എനിക്കുണ്ടാവാൻ ഞാൻ ശ്രദ്ധിക്കേണ്ടതില്ലേ എന്നുകൂടെ ചിന്തിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ നമ്മളിതിനൊക്കെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്താണ്? അവരെന്ത് വിചാരിക്കും, അവർ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യണ്ടേ, അവർ വരുമ്പോൾ അങ്ങനത്തെ ഒരു ഭക്ഷണം അല്ലെങ്കിൽ എന്താവും, ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇങ്ങനെയുള്ള ചില ചിന്തകളിൽ നിന്നാണ് ഇതൊക്കെ നമ്മൾ ഉത്ഭവിക്കുന്നത്. നമ്മളെല്ലാവരും മതപരമാണെങ്കിലും ഭൗതികമാണെങ്കിലും ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, നമുക്ക് കഴിയാത്തതൊന്നും ചെയ്യാൻ നമ്മളാരും ബാധ്യസ്ഥരല്ല. വയ്യാന്നുണ്ടെങ്കിൽ വയ്യാന്ന് പറയാം, അതിനൊരു പരിഹാരമുണ്ടാകും. സാധിക്കാത്തത് സാധിക്കില്ലെന്ന് പറയാം, സാധിക്കുന്നത് ചെയ്യാം. ഇങ്ങനെ അല്ലാതിരുന്നാൽ ഭാവിയിൽ നമുക്ക് വളരെ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരും. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ നമ്മുടെ കയ്യിലൊക്കെ വരുന്ന വരുമാനം, സാമ്പത്തിക സംഖ്യകൾ നമ്മൾ ചിലവഴിച്ച് പോവുകയാണ്. പക്ഷെ നമ്മൾ ആലോചിക്കണം, നമ്മൾ 1000 രൂപക്ക് അങ്ങാടിയിൽ നിന്ന് സാധനം വാങ്ങി വരുമ്പോൾ കൈനീട്ടി വരുന്ന ഒരു ഭിക്ഷക്കാരന് കൊടുക്കുന്ന 10 രൂപ അത് നമുക്ക് മാത്രമുള്ളതാണ്.
പള്ളിയുടെ ബക്കറ്റിൽ നിന്നൊരു 10 രൂപ, അത് നമുക്ക് മാത്രമുള്ളതാണ്. പലപ്പോഴും നമുക്ക് മാത്രം നമ്മൾ ചെലവഴിക്കുന്ന സംഖ്യ വളരെ കുറവല്ലേ? നാം പൊതുവായി ചെലവഴിക്കുന്ന സംഖ്യയുടെ 1% പോലും, 1,00,000 രൂപ ചെലവാക്കുമ്പോൾ 1000 രൂപ പോലും നാം നമുക്ക് വേണ്ടി ചെലവാക്കുന്നില്ല എന്നാണ് വസ്തുത. വെറുതെ ഇരുന്ന് കൂട്ടി നോക്കും നിങ്ങൾ, ഇത്രയും ജീവിച്ച കാലഘട്ടങ്ങളിൽ നമ്മൾ കൊടുത്ത സ്വതക്കകൾ എത്രയുണ്ടാകും? മൊത്തത്തിൽ നാം നമ്മുടെ കയ്യിൽ വന്ന ശമ്പളം എത്രയുണ്ടാകും? ദിവസ വരുമാനങ്ങൾ എത്ര ഉണ്ടാകും? അതിൻ്റെ എത്ര പെർസെൻറ്റേജ് ആയിരിക്കും നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടായിരിക്കാം? വമൻ യഅമൽ മിസ്കാല ദറത്തിൻ ഖൈറൻ യറ. അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് നമുക്ക് എന്ത് ചെയ്യും? കാണും. ഏറ്റവും അധികം നമുക്ക് ഏറ്റവും ലളിതമായി ചെയ്യാൻ പറ്റിയ നന്മയും ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന നന്മയും യഥാർത്ഥത്തിൽ സ്വതക്കയാണെന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ ഒരു ജാരിയത്ത്, ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ വന്നു. അങ്ങനെ അവർ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലാകെ ഉണ്ടായിരുന്നൊരു മുന്തിരിയുടെ കഷ്ണം, ഒരു ഹബ്ബത്ത് അവർക്ക് എടുത്തു കൊടുത്തു. അപ്പോൾ അവർ അത് മാത്രം കിട്ടിയതിലുള്ളൊരു അസംതൃപ്തി അവിടെ മുഖത്തുണ്ട്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അതിൻ്റെ ഒരു മഹത്വം പറഞ്ഞു കൊടുത്തു. ഫമൻ യഅമൽ മിസ്കാല ദറത്തിൻ ഖൈറൻ യറ, അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് അവൻ കണ്ടെത്തുന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ അതൊരു നന്മയാണ്. അത് വളരെ വലിയ പ്രതിഫലമായി നാളെ പരലോകത്ത് എന്ത് ചെയ്യും, നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ നമ്മുടെ ആരാധനകൾക്ക്, നമ്മുടെ സ്വതക്കകൾക്ക്, നമ്മുടെ ശാരീരിക ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയൊക്കെ അല്പം പ്രാധാന്യം നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്തതിലൊക്കെ പിന്നീട് എന്ത് ചെയ്യും, ഖേദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കുണ്ടാകും. അത് വളരെയധികം നമ്മൾ ശ്രദ്ധിച്ചു തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഖേദത്തിനിടയാകും. അതുകൊണ്ട് നാം നമ്മെ മറക്കാതിരിക്കുക എന്നത് ഇടയ്ക്കിടയ്ക്ക് നാം നമ്മെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമാണ്.